ഹേ ഗൈസ്, രാവിലെ കറിക്ക് കടുവറുക്കാനായിട്ട് എണ്ണ തിളപ്പിച്ചപ്പോഴാണ് കറിവേപ്പിലെല്ലാം സത്യമ്മ പറഞ്ഞത്. പിന്നെ ഫോണും തോണ്ടിയിരുന്ന ഞാൻ പോയി കുറച്ച് കറിവേപ്പില എടുക്കാനായിട്ട് പോയേ. അങ്ങനെ കറിവേപ്പില എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് കുറച്ച് ദിവസം മുന്നേ മുറിച്ചിട്ട മരം അവിടെ കിടക്കണം. പിന്നെ അത് കണ്ടാൽ നമുക്ക് അതിൽ കയറിയല്ലേ വരാൻ പറ്റുള്ളൂ. ഇത് കണ്ടിട്ട് ഞാൻ ഇതിൽ കന്നാസും കടലാസിൻ്റെ ഡ്രസ്സ് ഇട്ട കണക്കാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ അതിൽ കൂടെയൊക്കെ കയറി ഇറങ്ങി എവിടെയൊക്കെ എത്തി. അങ്ങനെ കറിവേപ്പിലയും പറിച്ചിട്ട് നേരെ വന്ന് ഇതാ കിടക്കുന്ന നമ്മളെ വെട്ടിയിട്ട തെങ്ങ്. പിന്നെ കുറുകെ വല്ലതും കണ്ട് അതിൽ കയറി പാലം കളിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം വരില്ല. പണ്ട് ഇങ്ങനെയാണ്, എവിടെ ചെന്നാലും അണ്ണാൻ മരം കയറ്റം മറക്കില്ല എന്നൊക്കെ പറയില്ലേ, ആ അത് തന്നെ ഞാനും ഭാഗ്യം പറഞ്ഞിട്ട് വീണില്ല. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് നമ്മൾ കാളക്കുട്ട അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ അവനെ കുറച്ചൊന്ന് ശല്യം ചെയ്തു, അവനെന്നെ ഇടിക്കാനൊക്കെ നോക്കി. പിന്നെ അവൻ്റെ സ്നേഹത്തിന് കുറച്ച് പുല്ലൊക്കെ വാങ്ങിച്ച് കൊടുത്തിട്ട് നേരെ കറിവേപ്പിലയും കൊടുത്തിട്ട് നേരെ റോഡിലോട്ടിറങ്ങി. റോഡിലോട്ടിറങ്ങി നമുക്ക് എല്ലാ ദിവസവും ഇവിടെ ഒരു അതിഥിയുണ്ട്. അവൾ അവളുടെ അമ്മാമ്മയ്ക്കൊപ്പം തൂക്കാൻ പറഞ്ഞാണ്. കൊച്ച് വൃത്തിയുള്ള കൊച്ചാണ്. അങ്ങനെ അവൾ ഇതേ ഇന്നും തൂക്കാനിട്ടിറങ്ങുന്നുണ്ട്. പക്ഷേ ഇന്ന് ആൾ കുറച്ച് പിണക്കത്തിലായിരുന്നു. അങ്ങനെ അവളെ പിണക്കം മാറ്റാൻ ചോക്ലേറ്റും എടുത്ത് അവൾ കൊടുത്തപ്പോഴത്തേക്ക് അവൾ ചോക്ലേറ്റ് കഴിക്കത്തില്ല, നല്ല കൊച്ച്. അങ്ങനെ അവളെ കയ്യിലെടുത്ത് കുറച്ച് പശുമ്പെ കാണിച്ചു തരാം മക്കളെ എന്നും പറഞ്ഞ് കൊണ്ടുപോയി. എന്നിട്ട് ഇതേ അവൾ തൂക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. തൂത്ത് തൂത്ത് ഇറങ്ങിയിട്ട് കൊച്ചിനെ എന്നെ ഞാൻ വീഡിയോ എടുക്കണം അങ്ങോട്ട് പിടിച്ചില്ല എന്തോ, എന്നാ നീ തൂത്തൊന്നും പറഞ്ഞ് ചൂട് പറഞ്ഞ് അമ്മാമ്മയ്ക്കിപ്പം വീട്ടിൽ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സോ ടാറ്റാ.